ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം ദശകം 2 ശ്ലോകം 4ഉം 5ഉം നമുക്ക് പറയാം. അത് ഭഗവത് ഭക്തിയുള്ളവർക്ക് എന്നും ഐശ്വര്യമുണ്ടാകും, അവർക്കേ ഉണ്ടാകുള്ളൂ എന്ന് സ്ഥാപിക്കുന്നതാണ് നാലാമത്തെ അഞ്ചാമത്തെയും ശ്ലോകം. നാലാമത്തെ ശ്ലോകം ആദ്യം പറയാം. തത്താദൃങ്മധുരാത്മകം തവ വപു സംപ്രാപ്യ സമ്പന്മയി സാ ദേവി പരമോത്സുകാ ചിരതരം നാസ്തേ സ്വഭക്തേഷ്വപി. തേനാസ്യാബദ കഷ്ടമച്യുത വിഭോ ത്വദ്രൂപമാനോജ്ഞക പ്രേമസ്ഥൈര്യമയാദ് അചാപലബലാദ് ചാപല്യവാർത്തോദഭൂത്. ഒരു സുഹൃത്തിനോടെന്ന പോലെയാണ് മേൽപ്പത്തൂര് ഭഗവാനോട് പറയണത്. ഭഗവാനെ, തത്താദൃങ് മുൻപ് പറഞ്ഞ ശ്ലോകത്തിൽ ഞാൻ വിവരിച്ചതുപോലെയുള്ള ത്രൈലോക്യസുന്ദരം മധുരം അത്ഭുതകരം അങ്ങനെയൊക്കെ ആയിട്ടുള്ളതാണ് അവിടുത്തെ വപുസ് ശരീരം എന്ന് പറഞ്ഞുല്ലോ. അങ്ങനെയുള്ള തത്താദൃ ആ വിധത്തിലുള്ള മധുരാത്മകം തവ വപു ഏറ്റവും മധുരതരമായിട്ടുള്ള ആനന്ദപ്രദമായിട്ടുള്ള അവിടത്തെ വപുസ് രൂപത്തെ സംപ്രാപ്യ സമ്പന്മയീ സാദേവി പ്രാപിച്ചിട്ട് സ്വന്തമാക്കിയിട്ട് സമ്പന്മയിയായിട്ടുള്ള ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും ഒക്കെ ഉടമസ്ഥയായിട്ടുള്ള ദേവതയായിട്ടുള്ള ആ ലക്ഷ്മി ദേവി, ലക്ഷ്മി ഭഗവതി പരമോത്സുക അങ്ങയിൽ മാത്രമേ ഞാനിരിക്കുകയുള്ളൂ എന്ന ഒരു ഉത്സാഹത്തോടു കൂടി അങ്ങനെ ഒരു താല്പര്യത്തോടു കൂടി ഇരിക്കുകയാണ്. തത്താദൃങ്മധുരാത്മകം തവ വപു സംപ്രാപ്യ സമ്പന്മയി സാ ദേവി പരമോത്സുകാ ചിരതരം. മനസ്സിലായില്ലോ? ഇനി പറയണത് ചിരതരം നാസ്തേഷു അഭക്തേഷു അപി സ്വഭക്തേഷു അപി. ആ ദേവിക്ക് പക്ഷേ അപ്പോൾ ഒരു പ്രശ്നം പറ്റിയത് എന്താന്ന് വെച്ചാൽ ചിരതരം ന ആസ്തേ സ്വഭക്തേഷ്വപി, തന്നെ മാത്രം സമ്പത്തിനെ മാത്രം ഭജിക്കുന്ന ഭക്തന്മാരിൽ പലരുണ്ട്. അവരിൽ ചിരതരം അധികകാലം ന ആസ്തേ ദേവി സ്ഥിതി ചെയ്യുകയില്ല. കുറച്ചു കാലം ഒരു കടാക്ഷമൊക്കെ അവർക്ക് കൊടുക്കും, കുറേ സമ്പത്തൊക്കെ ഉണ്ടാവും, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അത് നഷ്ടപ്പെടും, അല്ലെങ്കിൽ സംതൃപ്തി ഇല്ലാതാകും, അവർക്ക് മനസ്സിൽ വലിയ വിഷമമൊക്കെ ഉണ്ടാകും. കാരണം അവർ തന്നെ മാത്രമാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ടാണ് ചിരതരം ന ആസ്തേ സ്വഭക്തേഷ്വപി, തൻ്റെ ഭക്തന്മാരിൽ മാത്രം, തന്നെ മാത്രം ഭജിക്കുന്നവരിൽ അധികകാലം നിലനിൽക്കില്ല.
തേനാസ്യാബദ കഷ്ടമച്യുത വിഭോ. തേന അതുകൊണ്ട്, അസ്യ ഈ ദേവിക്ക് ഒരു കഷ്ടം ഉണ്ടായിട്ടുണ്ട്. എന്താണ്? ത്വദ്രൂപമാനോജ്ഞക പ്രേമം, അവിടത്തെ മനോജ്ഞമായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഈ രൂപത്തിൽ പ്രേമസ്ഥൈര്യമയാത് കഠിനമായ പ്രേമം കൊണ്ട്, സ്ഥിരമായ പ്രേമം കൊണ്ട്, അചാപലബലാത് ആ ദേവി ഇളക്കമില്ലാത്ത, അതാണ് ആ ചാപലം, ചാബല്യമില്ലാത്ത ഉറച്ചതായിട്ടുള്ള ഭക്തി പ്രേമം കൊണ്ട് ചാപല്യവാർത്തോദഭൂത്. അപ്പോൾ മറ്റുള്ളവരോട് അടുക്കുന്നില്ല, അതുകൊണ്ട് കുറച്ചു കാലം കൂടെ നിന്നിട്ട് വിട്ടിട്ട് പോണ കാരണം ചപല, ദേവി ചപലയാണ് എന്നൊരു വാർത്ത, ഒരു അപവാദം അഭൂത് ഉണ്ടായിട്ടുണ്ടല്ലോ, അതാണ് കഷ്ടം എന്ന് പറഞ്ഞത്. തേനാസ്യാബദ കഷ്ടമച്യുത വിഭോ ത്വദ്രൂപമാനോജ്ഞക പ്രേമസ്ഥൈര്യമയാദ് അചാപലബലാദ്. അങ്ങയിൽ പ്രേമത്തോടുകൂടി സ്ഥിരമായി ദേവി നിൽക്കുന്നുണ്ട്, പക്ഷേ തന്നെ മാത്രം ഭജിക്കുന്നവരിൽ ചപലയാണ് എന്നൊരു വാർത്ത, ഒരു പരദൂഷണം അല്ലെങ്കിൽ ഒരു കുറ്റം ദേവിക്ക് പലരും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്കതൊന്നും വിശ്വാസമില്ല എന്നാണ്. ഇത് കഷ്ടമാണ്, ഇങ്ങനൊരു വാർത്ത, ഒരു അപവാദം വന്നിട്ടുള്ളത് കഷ്ടമാണ്. ഭഗവാനെ ഭജിക്കുന്നവരിൽ എന്തായാലും ദേവി ഉണ്ടാവും, സമ്പത്ത് മാത്രം ആഗ്രഹിക്കുന്നവരിൽ എങ്ങനെയാണ് ദേവി നിൽക്കുക? അതുകൊണ്ട് അത് കഷ്ടമാണെന്ന് എനിക്ക് അഭിപ്രായമൊന്നുമില്ല, പക്ഷേ മറ്റുള്ളവരങ്ങനെ പറയുന്നുണ്ട് കേട്ടോ എന്നാണ്. തത്താദൃങ്മധുരാത്മകം തവ വപു സംപ്രാപ്യ സമ്പന്മയി സാ ദേവി പരമോത്സുകാ ചിരതരം നാസ്തേ സ്വഭക്തേഷ്വപി. തേനാസ്യാബദ കഷ്ടമച്യുത വിഭോ ത്വദ്രൂപമാനോജ്ഞക പ്രേമസ്ഥൈര്യമയാദചാപലബലാദ് ചാപല്യവാർത്തോദഭൂത്. അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അങ്ങയുടെ ദേവി അങ്ങയിൽ സുദൃഢമായിട്ടുള്ള ഭക്തിയുള്ളവളാണെങ്കിലും തൻ്റെ ഭക്തന്മാരോട് സ്ഥിരതരം ആയിട്ടുള്ള വാസം ഇല്ല എന്ന് പലരും പറയുന്നു. അതിന് വേറൊരു കാര്യം കൂടി ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതെന്താണെന്നാണ് ഈ അഞ്ചാമത്തെ ശ്ലോകം. ലക്ഷ്മീസ്താവകരാമണീയകഹൃതൈ വേയം പരേഷ്വസ്ഥിരേ ഇത്യസ്മിന്നന്യദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപദേ. യേ ത്വധ്യാനഗുണാനുകീർത്തനരസാസക്ത ഹി ഭക്താ ജനാസ്തേഷ്വേഷ വസതി സ്ഥിരൈവ ദയിത പ്രസ്താവദത്താദപി.
ചില ഭക്തന്മാരുടെ കൂടെ ദേവി സ്ഥിരമായിട്ട് നിൽക്കുന്നത് കാണുന്നുണ്ട്. അതിനെന്താ കാരണം എന്നെനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്നാണ്. ലക്ഷ്മി, ഇയം ലക്ഷ്മി, ഈ പറഞ്ഞ ലക്ഷ്മി ദേവി, ലക്ഷ്മി ഭഗവതി, താവക രാമണീയ ഹൃദയൈവ എന്ന് പറഞ്ഞാൽ അവിടത്തെ അതിസുന്ദരമായ രൂപത്താൽ മാത്രം ആകൃഷ്ടയായിട്ട്, ഹൃദ എന്ന് പറഞ്ഞാൽ അപഹൃത മനസ്സോടുകൂടിയിട്ട് അതിൽ മാത്രം മുഴുകിപ്പോയിട്ട്, പരേഷു അസ്ഥിരേ ഇതി, അതുകൊണ്ടാണ് ഭക്തന്മാരിൽ, തൻ്റെ മാത്രം ഭക്തന്മാരിൽ അസ്ഥിരയായിട്ട് ഉള്ളത് ഉണ്ടാവുക. ഇതി അസ്മിൻ അന്യത് പ്രമാണം അതി, ഇതിന് മറ്റൊരു പ്രമാണം കൂടി പറയുന്നുണ്ട്. അധുനാ വക്ഷ്യാമി ലക്ഷ്മീപദേ, അത് ഞാനിപ്പം തന്നെ പറയാം അല്ലയോ ഭഗവാനെ. അതാ പറഞ്ഞ അടുത്തിങ്ങനെ നിൽക്കുന്ന പോലെയാണ് സ്തുതികൾ. ലക്ഷ്മി സ്ഥാവകരാമണീയക ഹൃദയ ഹൃത ഏവ എന്നാണ്. ഏവ ഇയം പരേഷ്വസ്ഥിരേ ഇത്യസ്മിന്നന്യദഭിപ്രമാണമധുന വക്ഷ്യാമി ലക്ഷ്മീപദേ. മറ്റൊരു പ്രമാണം കൂടിയും കേൾക്കാനുണ്ട്, അത് പറയാം. യേ ത്വധ്യാന ഗുണാനുകീർത്തനരസ, യേ ആരാണോ, ത്വദ് ധ്യാനഗുണ അനുകീർത്തനരസാസക്ത, അവിടത്തെ കീർത്തനങ്ങളും ഗുണങ്ങളും ആരാണോ എപ്പോഴും ധ്യാനിക്കുന്നത് അവരിൽ ആസക്തയാണ് ദേവി, ആസക്തി ഉള്ളവളാണ്. സക്താഹി ഭക്താജന തേഷു, അവരിൽ, അങ്ങനെയുള്ളവരിൽ, ഏഷ ഈ ദേവി വസതി സ്ഥിരൈവ. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു ദേവിയെ മാത്രം ഭജിക്കുന്നവരിൽ ദേവി നിൽക്കില്ല. ഇവിടെ പറഞ്ഞു ചില ഭക്തന്മാരിൽ ദേവി സ്ഥിരമായിട്ട് നിൽക്കുന്നുണ്ട്. ആരിലാണ്? തേഷു, അങ്ങയെ ഭജിക്കുന്ന ആൾക്കാരാരാണോ അവരിൽ. സ്ഥിരൈവ, എന്തിനാ നിൽക്കുന്നത്? ദയിത പ്രസ്താവദത്താദര, ദയിതൻ്റെ, തൻ്റെ ഭർത്താവിൻ്റെ പ്രസ്താവങ്ങൾ, ഭർത്താവിനെ കുറിച്ചിട്ടുള്ള വാക്കുകൾ കേൾക്കാൻ, ശ്രുതികൾ കീർത്തനങ്ങളൊക്കെ കേൾക്കാൻ ഉള്ള ആ സന്തോഷം കൊണ്ടാണ് ദേവി ഭഗവത് ഭക്തന്മാരോട് കൂടി സ്ഥിരമായി നിൽക്കുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഭാഗവതത്തിലും ഇതുപോലെ തന്നെ പറയുന്നുണ്ട്. എൻ്റെ ഹൃദയം ഞാൻ ഉണ്ടായപ്പോൾ തന്നെ, പാലാഴിയിൽ നിന്ന് ഉയർന്നു വന്നപ്പോൾ തന്നെ ഭഗവാനിൽ അർപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ പല സുരന്മാരും അസുരന്മാരും ഒക്കെ കഠിനമായിട്ട് എന്നെ കിട്ടാനായിട്ട് തപസ് ചെയ്യുന്നുണ്ട്, സമ്പത്തുണ്ടാവാനായിട്ട്.
പക്ഷേ ഞാൻ ഭഗവത് പരായണരിൽ മാത്രമേ അവരെ മാത്രമേ ഞാൻ അനുഗ്രഹിക്കുള്ളൂ. അതുകൊണ്ടാണ് ഹിരണ്യകശിപുവാവട്ടെ രാവണനാവട്ടെ അവർക്കൊക്കെ ആ ഐശ്വര്യം പോയി തിരിച്ചു പോണ്ടി വന്നത്, സ്ഥിരമായി അവരുടെ കൂടെ ഐശ്വര്യം നിൽക്കാതെയായി വന്നത്. അതാണ് ഈ ശ്ലോകത്തിൽ ഉറപ്പിച്ച് പറയുന്നത്. ആരാണോ ഭഗവാനെ സ്തുതിക്കുന്നത്, ഭഗവത് കഥകൾ പാടുന്നത്, അത് കേൾക്കാനായിട്ട്, തൻ്റെ ഭർത്താവിൻ്റെ സ്തുതികൾ കേൾക്കാനായി, പ്രശംസ കേൾക്കാനായിട്ട് വരുന്നുണ്ട്. ദേവി എപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. ഹനുമാൻ എങ്ങനെയാണോ ശ്രീരാമകീർത്തനം ഉള്ളിടത്ത് എത്ര എത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം, ഭഗവാൻ നിൽക്കുന്നുണ്ടല്ലോ. തൻ്റെ സ്വാമിയുടെ കീർത്തനങ്ങൾ കേൾക്കാൻ അത്രയേറെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. അതേപോലെ തന്നെയാണ് മഹാവിഷ്ണുവിൻ്റെ കീർത്തനങ്ങൾ, ധ്യാനങ്ങൾ, സ്തുതികൾ എവിടെയുണ്ടോ അവിടെ അത് കേൾക്കാൻ താല്പര്യത്തോടു കൂടി ലക്ഷ്മി ദേവി വരും. അപ്പോൾ ഭഗവാനെ സേവിച്ചാൽ മതി, ദേവി പുറകെ എത്തിക്കോളും. ഇത് ശരിക്കും അനുഭവത്തിൽ വന്നിട്ടുള്ള ഒരു കഥ പറയാറുണ്ട്. ഒരു ബ്രാഹ്മണൻ ഭാഗവതം നന്നായിട്ട് വായിക്കാനറിയാം. അങ്ങനെ വായിച്ച് പണമുണ്ടാക്കാൻ പല വീട്ടിലും പോകാറുണ്ട്. ചെറിയ സമ്പത്തൊക്കെ പണമൊക്കെ അവർ കൊടുക്കും. അങ്ങനെ അദ്ദേഹത്തിന് തോന്നി ഇനി രാജാവിൻ്റെ കൊട്ടാരത്തിൽ പോയി വായിക്കുകയാണെങ്കിൽ, ഭാഗവതം വായിക്കുകയാണെങ്കിൽ രാജാവ് കുറേ പണം തരുമല്ലോ. അങ്ങനെ ആ സമ്പത്തിനെ മോഹിച്ചുകൊണ്ട് കൊട്ടാരത്തിൽ ചെന്നു. രാജാവ് എന്ന് പറയുന്ന ആൾക്ക് നല്ല ജ്ഞാനം ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇവിടെ വായിക്കണ്ട, അങ്ങ് തന്നെ പോയി വീട്ടിലിരുന്ന് വായിച്ചാൽ മതി, ഇവിടെ വായിക്കണ്ട എന്ന് പറഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞ് പിന്നെയും വന്നു. അപ്പോഴും പറഞ്ഞു, ഇനിയും വീട്ടിൽ പോയിരുന്ന് നന്നായി വായിക്കൂ, ഇവിടെ വായിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് വിഷമായി. മനസ്സിൽ സങ്കടത്തോടു കൂടിയിട്ട് ഭാഗവതം വായിച്ചു. അങ്ങനെ അതിൽ അതീവമായിട്ടുള്ള ഭക്തി ഉണ്ടായി. എവിടേക്കും പിന്നെ ഒരു വീട്ടിലേക്കും വിളിച്ചാലും കൂടിയും പോവാതെ, പണമല്ല വേണ്ടത്, ഈ ഭക്തി തന്നെ തനിക്ക് സംതൃപ്തി തരുന്നു എന്ന വിധത്തിൽ സ്വന്തം വീട്ടിൽ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് ആരും വേണ്ട കേൾക്കാൻ എന്നുള്ള മട്ടിൽ അദ്ദേഹം വായിക്കാൻ തുടങ്ങി. ഇതിനു വേണ്ടി തന്നെയാണ് രാജാവ് അങ്ങനെ പറഞ്ഞത്. കേട്ടറിഞ്ഞ രാജാവ് ധാരാളം സമ്പത്തുമായിട്ട് ആ ഭക്തൻ്റെ, ഭഗവത് ഭക്തൻ്റെ അടുത്തേക്ക് അങ്ങനെ ലക്ഷ്മി ദേവി വന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ടാവും, തഞ്ചാവൂരുള്ള ഒരു രാജാവ് നമ്മുടെ ത്യാഗരാജസ്വാമികൾ കുട്ടിയായിരുന്നപ്പോൾ തന്നെ അദ്ദേഹത്തിനെ വിളിച്ചു. കേട്ടറിഞ്ഞു ഒരു കുട്ടി ഇത്രയേറെ നന്നായിട്ട് കീർത്തനങ്ങൾ ചൊല്ലണമെന്ന്. അപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, നീ എൻ്റെ കൊട്ടാരത്തിലെ ആസ്ഥാന ഗായകനായിട്ട് നിന്നെ ഞാൻ നിയമിക്കാം, ധാരാളം പണക്കിഴികൾ തരാം എന്ന് പറഞ്ഞപ്പോൾ ത്യാഗരാജസ്വാമി വലിയ രാമഭക്തനായിരുന്നല്ലോ. അപ്പോൾ പറഞ്ഞു, എനിക്ക് നിധിചാല സുഖമോ രാമസന്നിധി സേവ സുഖമോ എന്ന് പറഞ്ഞു. ഈ നിധിയല്ല എനിക്ക് സുഖം, രാമനാമം ചൊല്ലിയിട്ടുള്ള ആ സേവയാണ് സുഖം. അപ്പോൾ തന്നെ വന്നോളും നിധിയും പണവും ഐശ്വര്യവും തൃപ്തിയും സമ്പത്തും ഒക്കെ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ മഹാവിഷ്ണുവിൽ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന സർവശക്തനായിട്ടുള്ള ഭഗവാനിൽ ഭക്തിയില്ലാതെ സമ്പത്തിൽ മാത്രം ശ്രദ്ധ കൂടിയിട്ടുള്ള സമ്പത്തിൻ്റെ ഭക്തന്മാരിൽ നിന്നും ലക്ഷ്മി ദേവി അതിവേഗം അകന്നു പോകും. എന്നാലോ ഭഗവാനിൽ ഉറച്ച ഭക്തിയുള്ളവരെ ലക്ഷ്മി ദേവി ഒരിക്കലും ഉപേക്ഷിച്ചു പോവുകയും ഇല്ല. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ പ്രസാദത്തിന് അല്ലെങ്കിൽ സംതൃപ്തിക്ക്, സമ്പത്തിനേക്കാളും അങ്ങനെയാണ് പ്രസാദമുണ്ട് എന്ന് നമ്മളറിയാം. നമ്മളുടെ ഹൃദയത്തിൽ എപ്പോഴും സംതൃപ്തി ഉണ്ടോ? എത്ര ഇല്ലായ്മയിലും എത്ര വേദനയിലും ഏത് ക്ലേശത്തിലും അതൊക്കെ പ്രാരാബ്ദം കൊണ്ട് വരാതിരിക്കില്ല. അതിലൊക്കെയും ഒരു സംതൃപ്തി മനസ്സിൽ അനുഭവിക്കുന്നുണ്ടോ? അവിടെ ലക്ഷ്മി പ്രസാദമുണ്ട്. അവർ തീർച്ചയായിട്ടും നോക്കിയാൽ അറിയാം ഭഗവത് ഭക്തന്മാർ തന്നെയാണ്. അവിടെ ധനമോ ആരോഗ്യ ആയുസ്സോ ഒന്നും പ്രശ്നമല്ല. ഭഗവാനിൽ അഭയം കണ്ടെത്തുന്നുണ്ടോ അത് അവിടെ ദേവിയും ഒരു തൃപ്തിയായിട്ട് കൂടെ ഉണ്ടാകും. അപ്പം ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, അങ്ങയോടുള്ള കഠിനപ്രേമം മൂലം ലക്ഷ്മി ഭഗവതിക്ക് ചപല എന്നൊരു കുറ്റപ്പേരുണ്ട് കേട്ടോ, ഒരു അപവാദമുണ്ട് ഭഗവാനെ എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ശ്ലോകത്തിൽ തീർച്ചയായിട്ടും അത് ദേവിയുടെ കുറ്റമല്ല, ഭഗവാനോട് ഭക്തിയുള്ളവരിൽ ദേവി തീർച്ചയായിട്ടും ഉണ്ടാകും, അതുകൊണ്ട് ഭക്തന്മാരാവുകയാണ് വേണ്ടത് എന്ന് സ്ഥാപിക്കുകയാണ്. ആ ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ലക്ഷ്മീ താവകരാമണീയകഹൃദൈവേയം പരേഷ്വസ്ഥിരേ ഇത്യസ്മിന്നന്യദഭിപ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപദേ. യേ ത്വധ്യാനഗുണാനുകീർത്തനരസാസക്താ ഹി ഭക്താ ജനാ തേഷ്വേഷാ വസതി സ്ഥിരൈവ ദയിതപ്രസ്താവദത്താദരാ. ഓം തത്സത്. സർവം കൃഷ്ണാർപ്പണമസ്തു.